ചേപ്പാട് പ്രിയദർശിനി ഫൗണ്ടേഷൻ ചികിത്സാ സഹായവും ഓണക്കിറ്റും നൽകി. പരിമണം മാർത്തോമ്മാ പള്ളി വികാരി റവറന്റ് കൊച്ചുകോശി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ചേപ്പാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാമൂഹിക സേവന സംഘടനയായ പ്രിയദർശിനി കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ഫൗണ്ടേഷൻ മാരക രോഗങ്ങളാൽ വിഷമിക്കുന്നവരും സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്നവരുമായ 30 പേർക്ക് ചികിത്സാ ധനസഹായവും ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. പരിമണം YMCA മന്ദിരത്തിൽ പ്രിയദർശിനി ഫൗണ്ടേഷൻ ചെയർമാൻ പ്രൊഫസർ ഡോക്ടർ B Girish കുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം പരിമണം മാർത്തോമാ പള്ളി വികാരി ഫാദർ കൊച്ചുകോശി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഒരു ഓണത്തിന്റെ ദിനങ്ങളിലേക്ക് നമ്മൾ അടുത്തു വന്നിരിക്കുകയാണ്. മലയാളികൾ വളരെ സന്തോഷത്തോടുകൂടെ ഏത് രാജ്യത്തായിരുന്നാലും ആഘോഷിക്കുന്നതായ ഒന്നാണല്ലോ ഓണം. നല്ല ഓർമ്മകളുടേതാണ്. കള്ളവും ചതിവും ഒന്നുമില്ലാത്ത, എല്ലാവരും ഒന്നായിരിക്കുന്ന സന്തോഷത്തിന്റെ നാളുകളാണ് ഓണത്തിൽ നമ്മൾ ഓർക്കുന്നത്. അതുകൊണ്ട് ഓണം നമ്മൾ കേവലം ആഘോഷമായി മാറുന്നതിനപ്പുറമായി നല്ല മനുഷ്യരാകാൻ, ഓണം നമ്മൾ ഓർക്കുന്നതായ സ്നേഹ സന്തോഷമായ സമൃദ്ധമായ ഒരു ജീവിതത്തിന്റെ അനുഭവങ്ങൾ സൃഷ്ടിപ്പാനായിട്ട് നമുക്ക് കഴിയേണ്ടതായ സന്ദർഭങ്ങളാണ്. ഇവിടെ പ്രിയപ്പെട്ട സാറ് ദൈവികമായ അനുഭവങ്ങളെക്കുറിച്ച്, നന്മകളെക്കുറിച്ചൊക്കെ പങ്കുവയ്ക്കുകയുണ്ടായി. നമ്മളായിരിക്കുന്ന ജീവിതയിടങ്ങളിൽ ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കുകയും കരുതൽ അനുഭവിക്കുകയും ചെയ്യുന്നത്, അത് പങ്കുവെച്ച് വളരുമ്പോഴാണ് നമ്മളും ഒന്നായി, സ്നേഹത്തിൽ ഒന്നായി, കള്ളവും ചതിവും ഒന്നുമില്ലാത്ത എല്ലാവരും ഒന്നായിരിക്കുന്ന അവസ്ഥയിലേക്ക് ആയിത്തീരാനായിട്ട് ഇടയായി.
2022-ാം ആണ്ട് നവംബർ മാസം 14-ാം തീയതി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഓർമ്മദിനം. ആ ദിവസമാണ് ഇങ്ങനൊരു സംഘടന ഇവിടെ ആവിർഭവിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ കഴിഞ്ഞ 3 വർഷക്കാലം നമ്മുടെ ഇടയിൽ നമ്മളോടൊപ്പം പ്രവർത്തിച്ചിരുന്നവരും സ്നേഹം കൊണ്ട് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവരുമായ കുടുംബാംഗങ്ങൾക്ക് നമുക്ക് കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ സംഘടന അതിൻ്റെ പ്രയാണം ആരംഭിച്ചത്.
സീനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ ഡോക്ടർ സുഭാഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജോർജ് വൈദ്യൻ, ഷാജി യോഹന്നാൻ, KB Harikumar, Sasidharan കളപ്പുരയിൽ എന്നിവർ സഹായധന വിതരണം നടത്തി. ഫൗണ്ടേഷൻ ഭാരവാഹികളായ സാമുവൽ മത്തായി, ഫിലിപ്പ് ഡേവിഡ്, അച്ഛൻ കുഞ്ഞു പരിമണം, ഗോപാലകൃഷ്ണൻ നായർ മഞ്ജുഷ, സുനിൽകുമാർ വാഴുവലേത്ത്, രജിത് കോയ്പ്പള്ളിൽ, വേണു കെ നായർ, ഹരികുമാർ കൊട്ടാരം, രാജേന്ദ്രൻ നായർ, ജയശ്രീ സജികുമാർ, സംഗീത കാഞ്ഞൂർ, സുരേഷ് കുമാർ കോട്ടുങ്കൽ, റേച്ചൽ ചെറിയാൻ, സിബി ആയിരപ്പള്ളിൽ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.